മറ്റു പാപ്പമാരെ പോലെ തന്നെ കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും വാത്സല്യത്തോടെ കാണുകയും ചെയ്യുന്ന ലിയോ പാപ്പ കഴിഞ്ഞ ദിവസം പിഞ്ചു കുഞ്ഞ് കയ്യിൽ നൽകിയ ബിസ്ക്കറ്റ് കഴിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. സാധാരണയായി പൊതുമധ്യത്തിൽ ഇങ്ങനെ ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ സുരക്ഷയുടെ കാരണത്താൽ കഴിക്കുന്ന പതിവ് പാപ്പമാർക്കില്ല എന്നത് സത്യമാണെങ്കിലും ബിസ്ക്കറ്റ് നൽകിയ കുഞ്ഞിന്റെ നിഷ്കളങ്കത പോലെ തന്നെ കയ്യിൽ കിട്ടിയ ബിസ്ക്കറ്റ് ഒരു സങ്കോചവും കൂടാതെയാണ് പാപ്പ കഴിക്കുന്നത്. vatican ചത്വരത്തിൽ പോപ്പ് മൊബൈലിലെത്തുമ്പോൾ 10 മുതൽ 20 വരെയുള്ള കുട്ടികളെയാണ് പാപ്പ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നത്. പല കാര്യങ്ങളിലും ഫ്രാൻസിസ് പാപ്പയുടെ പാത പിന്തുടരുന്ന ലിയോ പാപ്പ കുട്ടികളെ വാത്സല്യത്തോടെ കാണുന്നതിലും പിന്നോട്ടല്ല. ഫ്രാൻസിസ് പാപ്പ തന്റെ vatican ഇലെ അവസാന യാത്രയിൽ 11 കുട്ടികൾക്കാണ് ആശീർവാദം നൽകി മടങ്ങിയത്. Vatican desk, Vox News.